ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംഗിനാം ജോഷയേത് സർവകർമാണി വിദ്വാൻ യുക്തസമാചരൻ. ആത്മാനുഭവമുള്ള ജ്ഞാനി കർമ്മഫല ചിന്തയിൽ ആസക്തരായ അജ്ഞാനികൾക്ക് ബുദ്ധിഭ്രമം ഉണ്ടാക്കരുത്. സർവകർമ്മങ്ങളും യുക്തമായി ആചരിച്ച് അവരെ നേർവഴിക്ക് നയിക്കണം. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാരവിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. പ്രകൃതിയുടെ ഗുണങ്ങളാലാണ് എല്ലാ വിധത്തിലുമുള്ള കർമ്മങ്ങൾ ചെയ്യപ്പെടുന്നത്. അഹങ്കാരം മൂലം വിവേകം നശിച്ചവർ താനാണ് കർമ്മം ചെയ്യുന്നത് എന്ന് കരുതുന്നു. തത്വവിത്തു മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോ ഗുണാഗുണേഷു വർത്തന്ത ഇതി മത്വാ ന സഞ്ജതേ. ധീരനായ അർജുന, ഗുണങ്ങളുടെയും കർമ്മങ്ങളുടെയും ആത്മതത്ത്വം വേർതിരിച്ചറിയുന്നയാളാകട്ടെ ഇന്ദ്രിയ വിഷയഗുണങ്ങളെ അനുഭവിക്കുന്നതാണ് കർമ്മം എന്നറിഞ്ഞു അവയിൽ ആസക്തനാകുന്നില്ല.